Rahul Mankoottam MLA പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു, ഗർഭഛിദ്രം നടത്തി എന്ന് പോലീസിന്, അതായത് അന്വേഷണ സംഘത്തിന് വ്യക്തമായിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ മുദ്ര വെച്ച കവറിൽ കോടതിയിൽ സമർപ്പിക്കും. കോടതിയിൽ ഇത് സംബന്ധിച്ച് അടച്ചിട്ട മുറിയിൽ വാദം കേൾക്കുന്നു എന്നാണ് ഈ സമയത്ത് പുറത്തുവരുന്ന വാർത്ത. പക്ഷേ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടം MLA എവിടെയാണെന്ന് പോലീസിന് കണ്ടെത്താൻ കഴിയില്ല. ഇതിനെ ന്യായീകരിച്ച ഈ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ആളെ പോലീസ് കസ്റ്റഡിയിലേക്ക് 2 ദിവസത്തേക്ക് വിടുകയും ചെയ്തു. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ഒരു പെൺകുട്ടി പരാതിയുമായി വന്നതോടുകൂടി കോൺഗ്രസ് നേതൃത്വം അപ്പാടെ ഇയാളെ തള്ളിപ്പറഞ്ഞു. പക്ഷെ പുറത്താക്കുമെന്ന് പറയുന്നില്ല. എന്തായിരിക്കും സംഭവിക്കുക?
കോൺഗ്രസ് നേതൃത്വം ഇപ്പം എന്ത് ചെയ്തു കഴിഞ്ഞാലും രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ഒറ്റപ്പെട്ട് കഴിഞ്ഞു കോൺഗ്രസ്സിൽ. സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ രഹസ്യമായിട്ട് ആരെങ്കിലുമൊക്കെ പിന്തുണ അറിയിക്കുന്നുണ്ടാവും. ബട്ട് പബ്ലിക് അപ്പിയറൻസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒറ്റപ്പെട്ടു. ആ ഒറ്റപ്പെടൽ മാറാൻ ഇനി കുറച്ച് താമസിക്കുന്നു. അത് മാറുകയൊക്കെ ചെയ്യും, പക്ഷെ കുറേ താമസിക്കും. കോടതിയിൽ സംഭവിക്കാൻ പോകുന്ന ഇത് മുൻകൂർ ജാമ്യാപേക്ഷയാണ്. മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി വെറും ജാമ്യാപേക്ഷയാണെങ്കിലും നോക്കുന്നു ഇയാളുടെ കസ്റ്റഡി പോലീസിന് ആവശ്യമാണ്. ഇപ്പോൾ പറയാം, ഇയാൾ ബലാത്സംഗം ചെയ്തു, ശരി ബലാത്സംഗം ചെയ്തു, ഇപ്പോൾ നിങ്ങൾ ഇയാളെ ജയിലിലിട്ടിട്ട് എന്ത് ചെയ്യാൻ പോകും? ബലാത്സംഗം ചെയ്തോ ഇല്ല എന്നുള്ളത് വിചാരണ കഴിഞ്ഞ് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ കയ്യിൽ ശക്തമായ തെളിവുണ്ട്, ഓ ശക്തമായ തെളിവുമുണ്ട്, ഇപ്പോൾ ഇയാളെ ജയിലിൽ എന്തിനു വിടണം? ഇതാണ് ചോദ്യം. അപ്പോൾ ഇയാൾ സാക്ഷികളെ ഭീഷണിപ്പെടുത്തുമോ? സാക്ഷിയുണ്ടോ? ബലാത്സംഗത്തിന് സാക്ഷിയില്ലല്ലോ, അതുകൊണ്ട് സാക്ഷിയെ ഭീഷണിപ്പെടുത്തുക എന്ന് പറഞ്ഞൊരു ഏർപ്പാടില്ല. ഗർഭഛിദ്രത്തിനും സാക്ഷി ഉണ്ടാവാനിടയില്ല, എന്നാലും ഡോക്ടർ അതെന്നൊക്കെ പറയാം. അപ്പോൾ ഈ ഒരു സംഗതി കോടതി പരിശോധിക്കും. ഒന്ന്, സാക്ഷികളെ സ്വാധീനിക്കുമോ, തെളിവ് നശിപ്പിക്കുമോ? തെളിവ് നശിപ്പിക്കാൻ ഇതിലെല്ലാം ഇപ്പോൾ ഡിജിറ്റൽ തെളിവാണ്, അല്ലാതെ ആളിൻ്റെ മൊഴിയോ സംഗതിയോ കടലാസോ അങ്ങനെയൊന്നുമല്ല, എല്ലാം ഡിജിറ്റൽ രേഖകളായിട്ടാണ് കിടക്കുന്നത്. അതിനെ നശിപ്പിക്കാനൊന്നും പറ്റില്ല. നശിപ്പിക്കാൻ ശ്രമിച്ചാൽ പോലും ഹാഷ് വാല്യൂ മാറി എന്നൊക്കെ പറഞ്ഞിട്ട് അത് അടുത്ത കേസാണ്. സോ തെളിവ് നശിപ്പിക്കാൻ സാധ്യമല്ല. പ്രതി രാജ്യം വിട്ടു പോകാൻ, മുങ്ങിക്കളയാൻ സാധ്യതയുണ്ടോ? അതിന് പാസ്പോർട്ട് സറണ്ടർ ചെയ്യുക, ഇങ്ങനെയൊക്കെ. ഇപ്പം ഈ 2-3 കാര്യങ്ങളാണ് മുൻകൂർ ജാമ്യമാണെങ്കിലും അതല്ലാത്ത ജാമ്യമാണെങ്കിലും കോടതി പരിശോധിക്കാറുണ്ട്. കോടതി തെളിവോ തെളിവിൻ്റെ മെറിറ്റിലേക്കോ ഒന്നും പോകുന്നില്ല. പ്രഥമ ദൃഷ്ടി അവർ കുറ്റം ചെയ്തിട്ടുണ്ട്, ശരി ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടെങ്കിലും ജയിലിൽ പോകേണ്ട കാര്യമുണ്ടോ? ഇതാണ് ചോദ്യം. അങ്ങനെ വേണം ഈ കേസ് വാദിക്കാൻ. ഈ സാധാരണ ജാമ്യം ഉണ്ടല്ലോ, ഈ നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു മജിസ്ട്രേറ്റിൻ്റെ ഡിസ്ക്രിഷനാണ് ജാമ്യം. മജിസ്ട്രേറ്റ് ആയാലും സെഷൻസ് കോടതിയാണെങ്കിലും ഹൈക്കോടതിയാണെങ്കിലും സുപ്രീം കോടതിയാണെങ്കിലും ജാമ്യം വലിയൊരു ശതമാനം ഡിസ്ക്രിഷനാണ്. ഇപ്പോഴും ജാമ്യം ഒരാൾക്ക് കൊടുക്കുന്നത് എങ്ങനെ, കൊടുക്കേണ്ടാത്തത് എങ്ങനെ എന്നുള്ളതിന് കൃത്യമായ മാനദണ്ഡങ്ങളില്ല, ഉണ്ടാക്കാനും സാധ്യമല്ല. അപ്പോൾ അതുകൊണ്ട് ജഡ്ജിമാരുടെ ഡിസ്ക്രിഷൻ, വിവേചനാധികാരം ഇതിനകത്ത് വരുന്നു. അപ്പോൾ ഒരു ജഡ്ജിക്ക് ഇയാളെ ജയിലിലൊന്നും ഇടേണ്ട കാര്യമില്ല, ഇപ്പം അല്ല തെളിവ് നശിപ്പിക്കാൻ സാർ, എന്ത് നശിപ്പിക്കാൻ ഉണ്ടല്ലോ, നിങ്ങളുടെ സ്ട്രോങ് തെളിവ് നിങ്ങൾ ദാ മുദ്ര വെച്ച കവറിൽ തന്നിരിക്കുകയല്ലേ. ഇനിയിപ്പോൾ എന്താ ഈ മുദ്ര അയാളെ വന്ന് പൊട്ടിക്കാനൊന്നും പോണില്ലല്ലോ. കോടതിക്കകത്ത് കയറിയിട്ട് ഇതെടുത്തിട്ട് അയാൾ തീക്കകത്തിടുക, അങ്ങനെയൊന്നും വരാൻ പോകില്ല. പിന്നെന്താ? അല്ല, അത് സാക്ഷികളെ ഭീഷണിപ്പെടുത്തി. ഏത് സാക്ഷി? ഏതാ സാക്ഷി? ഏതാ സാക്ഷി പട്ടികയൊന്നും നിങ്ങൾ തന്നിട്ടില്ലല്ലോ. അല്ല, സാക്ഷിയൊന്നുമില്ല. കോടതി ചുമ്മാ ഒരു കമൻറ്റും കൂടെ അടിക്കും, ബലാത്സംഗത്തിന് സാക്ഷിയോ? ഇത് കേട്ട് കഴിയില്ലാത്ത കാര്യം. ഇത് ആ ഒരു ജഡ്ജിൻ്റെ ഒരു മെൻ്റൽ ഫ്രെയിമാണത് കാണിക്കുന്നത്. അനാവശ്യമായിട്ടിപ്പോൾ അവരിനെ ജയിലിൽ വിടേണ്ട കാര്യമൊന്നുമില്ല. ശരിയാണ്, കുറ്റകൃത്യമാണ്, അത് വിചാരണയിൽ തെളിയട്ടെ, ഇപ്പോൾ അയാളെ ജയിലിൽ ഇടേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് മുൻകൂർ ജാമ്യം കൊടുത്തേക്കും. സ്ട്രിഞ്ചന്റ് കണ്ടീഷൻസ് വയ്ക്കും. 2 ലക്ഷം രൂപയും രണ്ടാൾ ജാമ്യവും. പിന്നെ എല്ലാ ബുധനാഴ്ചയും അടൂർ പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ പാലക്കാട് പോലീസ് സ്റ്റേഷനിലോ ഒപ്പിടണം. മറ്റേ പാലക്കാട് ജില്ലയിൽ കയറിപ്പോ, അല്ലെങ്കിൽ ഈ അതിജീവിതമുള്ള സ്ഥലത്ത് ആ ജില്ല ഏതാണെന്ന് വെച്ചാൽ അവിടെ കയറിപ്പോകരുത്. അങ്ങനെ എന്തെങ്കിലും കണ്ടീഷൻ ഇട്ട് കൂച്ചു വിലങ്ങിട്ട് ജാമ്യം കൊടുക്കും. പിന്നെ ഈ കൂച്ചു വിലങ്ങ് ഓരോന്നോരോന്നായിട്ട് അഴിക്കും വക്കീലന്മാർ. ഇവർ ഈ നമ്മുടെ TV ചർച്ചയിലൊക്കെ വാദിക്കില്ലേ, അർണേഷ് കുമാർ കേസിൻ്റെ ചട്ടങ്ങൾ ലംഘിച്ചാണ് പോലീസിൻ്റെ അറസ്റ്റ് എന്ന്. ഇതുപോലെ കോടതിയിൽ പോയി വാദിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും. പലപ്പോഴും ഈ രാഹുൽ ഈശ്വറിനെ പറ്റിയതും അതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. രാഹുൽ ഈശ്വർ വിളിച്ച് പറഞ്ഞു അർണേഷ് കുമാർ വിധിയുടെ ലംഘനമാണെന്ന് പറഞ്ഞു. ഇത് കാണുമ്പോൾ തന്നെയാണ് ഈ വീഡിയോ ഒക്കെ മജിസ്ട്രേറ്റും കാണുകയാണല്ലോ.
അതെ,
അർണേഷ് കുമാർ വിധിയുടെ ലംഘനം, അമ്പട, ഇവന് ഞാൻ ജാമ്യം കൊടുക്കുന്നില്ല.
Arnesh Kumar versus Union of India എന്ന് മറ്റോ പറഞ്ഞിട്ട് സുപ്രീം കോടതിയിൽ ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ മജിസ്ട്രേറ്റിനെ പേടിപ്പിക്കാൻ പോയത് നടക്കുമോ? ഇത് ഞാൻ ഒരു 10 വർഷം മുമ്പാണ് എറണാകുളം CJM കോടതിയിൽ ഒരു ചെറുപ്പക്കാരനായ വക്കീൽ, എനിക്കറിയാവുന്ന ആളാണ്. അപ്പോൾ എന്നെ കണ്ടു, എന്താ ചേട്ടാ ഇവിടെ? ഞാൻ പറഞ്ഞു ചെറിയൊരു മാറ്ററുണ്ട്. അന്ന് ഞാൻ വക്കീലുമല്ല, ഞാൻ നിയമബിരുദം എടുത്തിട്ടില്ല, അതിനു മുമ്പാണ്. വേറൊരാളെ സഹായിക്കാൻ പോയതാണ്. അപ്പം ഞാൻ ചോദിച്ചു, നീ എന്താ ഇവിടെ? അല്ല, ഇന്ന് ഒരാൾക്ക് ജാമ്യം എടുത്തു കൊടുക്കണം അതിന്. ഞാൻ പറഞ്ഞു, അത് ഇതിനും മാത്രം ഗ്രന്ഥവും ഫയലും ഒക്കെ. അത് ഞാനിന്ന് കൃഷ്ണയ്യരുടെ ജഡ്ജ്മെൻ്റുണ്ട്. കൃഷ്ണയ്യരാണ് ആദ്യമായിട്ട് ഈ bail is rule, jail is exception, ഇപ്പം എല്ലാവരും പറഞ്ഞുകൊണ്ട് നടക്കുന്ന സാധനം. ഈ ജഡ്ജ്മെൻറ്റ് ഒറിജിനലി കൃഷ്ണയ്യരുടെയാണ്, VR കൃഷ്ണയ്യരുടെയാണ്. സുപ്രീം കോടതിയിൽ ഇരിക്കുമ്പോൾ സിംഗിൾ ബെഞ്ചിൽ ഇരിക്കുമ്പോഴുള്ള ജഡ്ജ്മെൻറ്റാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ വാദിച്ച് ജാമ്യം വാങ്ങാൻ പോവാണ്. എന്താ കേസ്? വഴിയിലെന്തോ അടിപിടി ഉണ്ടായി, ഇച്ചിരി വെള്ളം അടിച്ച്, ചെറുപ്പക്കാരനാണ്. അപ്പോൾ ഞാൻ എന്താ കാര്യമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മോനെ ഒരു കാര്യം ചെയ്യും, ഈ VR കൃഷ്ണയ്യരുടെ വിധിന്യായം സുപ്രീം കോടതിയൊക്കെ അവിടെ ഇരിക്കട്ടെ, മജിസ്ട്രേറ്റിനോട് പറയുക, സാർ ചെറുപ്പക്കാരനാണ്, അല്പം മദ്യപിച്ചിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമുണ്ടായി, രണ്ടടി വെച്ച് കൊടുത്തു, സാരമായ പരിക്കൊന്നും ആർക്കുമില്ല, കൂലിപ്പണിയാണ് അയാൾക്ക്, പ്ലംബറാണ്, പിന്നെ പെയിൻറ്റ് പണി, അത് ഇതൊക്കെ ചെയ്യും, അത് വെച്ചാണ് ആ കുടുംബം പോലും. എന്തായാലും അയാൾ കുഴപ്പമൊന്നും കാണിക്കില്ല, ഞാനും കൂടെ ചേർന്ന് നോക്കണം. അത് വഴിയിൽ അടിപിടിയൊക്കെ ഉണ്ടാക്കുന്നത്, കള്ളു കുടിച്ചത് പറ്റിപ്പോയാണ്, ചെറുപ്പമല്ല, രക്ഷിക്കണം, ജാമ്യം കിട്ടും. അല്ലാതെ ഈ bail is rule, jail is exception എന്ന് പറഞ്ഞാൽ ചെറുക്കന് ഇത് സമ്മതിച്ചില്ല. കാരണം അവന് ഇപ്പം LLB കിട്ടിയതിൻ്റെ ആവേശമാണ്, പോയി ഇതൊക്കെ തന്നെ പറഞ്ഞു. ഞാൻ പ്രതീക്ഷിച്ചതിലും കടുപ്പപ്പെട്ട റിയാക്ഷനായിരുന്നു മജിസ്ട്രേറ്റിൻ്റെ. മജിസ്ട്രേറ്റ് ആ ജഡ്ജ്മെൻറ്റിൻ്റെ കോപ്പിങ് തന്നെ കോപ്പി കൊടുത്തു. ആ justice VR Krishna Iyer, very good, ഒരു കാര്യം ചെയ്യും, കൃഷ്ണയ്യരുടെ നിന്ന് തന്നെ ജാമ്യം മേടിച്ചു കേട്ടോ. നെക്സ്റ്റ്, അടുത്തത് ഏതാ? അപ്പോഴത്തേക്ക് ഇവിടെ വിളി വന്നു, മാധവി മാധവൻ CC 1236. ഇവന് അന്തം വിട്ട് നിൽക്കുകയാണ്. പ്രതിയെ കൂട്ടിന്ന് പോലീസുകാരിറക്കി ജീപ്പിൽ കയറ്റി കൊണ്ടുപോയി. വക്കീൽ നിസ്സഹായനായിട്ട് നിൽക്കുന്നു. അടുത്ത കേസ് തുടങ്ങിക്കഴിഞ്ഞു. അടുത്ത വക്കീൽ വന്നിട്ട് ഇവനെ ഇടിക്കും, മാറ് കഴിയും. അങ്ങനെ ഇത് മജിസ്ട്രേറ്റിൻ്റെ, സെഷൻസ് ജഡ്ജിൻ്റെ, ഹൈക്കോടതിയുടെ, സുപ്രീം കോടതിയുടെ ഡിസ്ക്രിഷനാണ് എന്നുള്ള ബോധം വക്കീലന്മാർക്കും വേണം. വെറുതെ അങ്ങോട്ട് വലിയ വലിയ വിധിയെടുത്ത് വീശിക്കളയാൻ ഞാൻ കപിൽ സിബലാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും കോടതിയിൽ.
നിങ്ങൾ സത്യാവസ്ഥ പറയുക, ഇങ്ങനെയാണ് പറ്റിപ്പോയി. ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിലുണ്ടല്ലോ, പലപ്പോഴും ഈ കുറ്റം മുഴുവൻ സമ്മതിക്കുന്ന വക്കീലന്മാരുണ്ട്. അവർ പറയും, ഈ പറഞ്ഞ കുറ്റം മുഴുവൻ ഞാൻ ചെയ്തു എന്ന് തന്നെ വിചാരിക്കുക, കംപ്ലീറ്റ് ഞാൻ ചെയ്തതാണ്, എന്നെ ജയിലിലിടുന്നത് എന്തിനാണ്? വല്ല പ്രയോജനമുണ്ടോ? ഇല്ലല്ലോ. ഈ ലൈനിലൊക്കെയാണ് ഇവർ പോകുന്നത്. പിന്നെ ഇത് രാഷ്ട്രീയ പ്രേരിതമായ കേസാണ്. ഒരുപാട് സാധനങ്ങൾ, അത് ഇത്, ഈ മൊബൈലിൽ വോയിസ് റെക്കോർഡ് അത് ഇത് എന്നൊക്കെ ഈ വക്കീൽ ചോദിക്കും, your honour, രണ്ട് ആണും പെണ്ണും തമ്മിൽ റിലേഷനുണ്ട്, അതിൽ പെണ്ണ് വോയിസ് റെക്കോർഡ് ചെയ്യുന്നു continuously, is it not a mischief? ഭാര്യയും ഭർത്താവുമായിട്ടാണല്ലോ ഇവർ ജീവിക്കുന്നത്, ഒഫീഷ്യലി കല്യാണം കഴിച്ചിട്ടില്ലെങ്കിലും. ഏതെങ്കിലും ഭാര്യ ഭർത്താവിൻ്റെ ഡയലോഗ് ഇങ്ങനെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമോ?
ഇല്ല.
അത് ഒരു മിസ്ചീഫിനുള്ള തുടക്കം, ഒരു ശുദ്ധമായ മനസ്സല്ല അത് കാണിക്കുന്നത്. അത് വെച്ച് അവർ ട്രാപ്പ് ചെയ്തു എന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. She's not okay, mentally not okay. അതാണ് ഇത്തരം പെരുമാറ്റം കാണിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ മനസ്സിലായി ശരിയാണ്, അല്ല ഇവരെന്തിനാ റെക്കോർഡ് ചെയ്തത്? എന്നിട്ട് അത് തെളിവായിട്ട് ഇപ്പം കൊണ്ടുവന്ന് ഹാജരാക്കുന്നു. 5 മാസം മുമ്പ് റെക്കോർഡ് ചെയ്ത സാധനം 5 മാസം അത് സൂക്ഷിച്ച് വയ്ക്കുക, അത് ചാനലിൽ കൊടുക്കുക, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുക. Don't you smell a politics in this? ഒരു സ്ത്രീ അഗ്രീവ്ഡായ ഒരു സ്ത്രീയാണെങ്കിൽ അവർ ചെയ്യുന്നത് അവർക്ക് അടുപ്പമുള്ള വേറൊരു സ്ത്രീയോട് പറയുകയോ അല്ലെങ്കിൽ വനിതാ പോലീസ് സ്റ്റേഷനിൽ പോവുകയോ അവിടെ എന്തെങ്കിലും കണക്ഷൻ, ഇതാണ് അവർ ചെയ്യുക. അല്ലാതെ ചാനൽ കൊടുത്ത് ഇൻസ്റ്റാൾമെൻ്റായിട്ട് 3 മാസം മുമ്പ് അത് കുറച്ച് കൊടുത്തു, ബാക്കി ഇപ്പം കൊടുത്തു, എന്നിട്ട് മുഖ്യമന്ത്രിയെ പോയി കണ്ടു, എച്ച് വെങ്കടേഷിനെ മുഖ്യമന്ത്രി വിളിപ്പിക്കുന്നു, മുഖ്യമന്ത്രി പതിവില്ലാതെ 40 മിനിറ്റ് സംസാരിക്കുന്നു. ഇതൊക്കെ അസ്വാഭാവികതയല്ലേ?
അതെ.
അപ്പം ഈ ആദ്യം ഈ എല്ലാ കുറ്റവും ഞാൻ ചെയ്തു എന്ന് സമ്മതിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൗണ്ട് ഉണ്ടാക്കി ഒന്ന് കോടതിയെ ഒന്ന് റിലാക്സ് ആക്കി കഴിഞ്ഞിട്ടാണ് ഇയാൾ മെല്ലെ ഈ കൗണ്ടർ അറ്റാക്ക് തുടങ്ങുന്നത്. ഇതൊക്കെ ഒരു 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 സംശയത്തിൻ്റെ അന്തരീക്ഷമല്ലേ? ഇത് രാഷ്ട്രീയ പ്രേരിതം. മുഖ്യമന്ത്രി പ്രത്യേക ഇവരെ വിളിച്ചു വരുത്തി, മുഖ്യമന്ത്രിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ദേഷ്യമുണ്ട് എന്നൊന്നും ഞാൻ പറയില്ല. I don't say that there is a political conspiracy, but there is politics in this. രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ രാഷ്ട്രീയമില്ലേ സത്യത്തിൽ?
ഇതാണ് സാധാരണഗതിയിൽ കോടതിക്ക് അപ്പീൽ ചെയ്യുന്ന ഒരു വാദം. അല്ലാതെ നിങ്ങൾ പോയിട്ട് എനിക്കിതാ Arnesh Kumar versus Union of പഞ്ചാബിൽ സുപ്രീം കോടതിയിലെ വിധി, അതിൻ്റെ പാരഗ്രാഫ് നമ്പർ 22 എടുത്ത് അതിൽ പറഞ്ഞിട്ടുണ്ട് ഇന്ന ഇന്ന കുറ്റങ്ങളാണെങ്കിൽ പോലും ജാമ്യം കൊടുക്കണം. മജിസ്ട്രേറ്റ് നേരെ തിരിച്ചെഴുതും. Facts of the case are different. Arnesh കുമാറിൻ്റെ ഫാക്റ്റ് അല്ല ഈ കേസിൽ, അതുകൊണ്ട് Arnesh Kumar cannot be applied here. ചുരുക്കി പറഞ്ഞ് ഡിസ്മിസ്ഡ്, ഇവിടെ പണി വാങ്ങിച്ചു പോരെ. സോ ജാമ്യം വാങ്ങിച്ചെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു സ്കില്ല് തന്നെയാണ്.
ഇപ്പം രാഹുൽ മാങ്കൂട്ടം കോടതി പറഞ്ഞേക്കുന്നത് ശാരീരിക ബന്ധം ഉഭയകക്ഷി സമ്മതപ്രകാരമാണ്, BJPയുടെയും CPMന്റെയും ഗൂഢാലോചനയാണ് ഇതിന് പിന്നിൽ. ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ രാഷ്ട്രീയ പ്രേരിതം ഗൂഢാലോചന, അങ്ങനെ തന്നെ രാഹുലിൻ്റെ വാദം. അതുകൊണ്ട് ഈ മുൻകൂർ ജാമ്യത്തിന് എന്തെങ്കിലും ഒരു പോസിബിലിറ്റി കിട്ടുമോ? സത്യം തുറന്നു പറയുകയാണല്ലോ ഇവിടെ.
അല്ല, അതൊരു ഈ CPM BJP ബന്ധം അയാളെങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു, എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് എനിക്ക് അറിയില്ല. ഞാൻ വാസ്തവത്തിൽ അങ്ങനെ ഒരു ജാമ്യ ഹർജി നാട് നീളെ കിടന്ന് കറങ്ങുന്നുണ്ട്. ഞാനത് വാങ്ങിച്ച് വായിച്ചില്ല, because I am not interested. കാരണം ഈ മുൻകൂർ ജാമ്യത്തിൻ്റെ സമയത്ത് മുൻകൂർ ജാമ്യത്തിൻ്റെ ഹർജിയിൽ റേസ് ചെയ്യുന്ന പോയിൻറ്റ്സ് ഒന്നും നിലനിൽക്കുന്ന വലിയ പോയിൻറ്റ്സ് ഇപ്പം ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട് പറയുന്ന കാര്യങ്ങളല്ലേ അതെല്ലാം. അതെല്ലാം സത്യമാകണമെന്നില്ല, നുണയായിക്കൊള്ളണമെന്നില്ല. സോ അതൊരു അടിസ്ഥാന രേഖയായിട്ട് എടുക്കാൻ പറ്റില്ല മുൻകൂർ ജാമ്യത്തിൻ്റെ ഹർജി. അതുകൊണ്ട് ഞാനത് വായിച്ചു നോക്കാൻ പോലും പോയില്ല ഈ TV-യിൽ വരുന്ന ഇൻഫർമേഷൻ. കാരണം മുൻകൂർ ജാമ്യം ആഫ്റ്റർ ആൾ ഡിസ്ക്രിഷനാണ്. ഈ ആർഗ്യുമെൻ്റ് ഒന്നും ഇല്ലാതെ തന്നെ ചിലപ്പോൾ മുൻകൂർ ജാമ്യം കിട്ടിയെന്ന് വരും. ഇപ്പം ഈ TV ചാനലും ബഹളവും ഒന്നും ഇല്ലാതെ കിടക്കണം, വെറുതെ ഒരു സാധാരണക്കാരനാണെന്ന് വെച്ചോ, അയാൾക്ക് ചിലപ്പോൾ മുൻകൂർ ജാമ്യം കിട്ടിപ്പോകും. ആ ഇതിപ്പോൾ പഴയ കേസാണ് സാർ, 2024 ബലാത്സംഗം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ശരി ജാമ്യം കൊടുക്കും. പിന്നെ അയാളെ ചോദ്യം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ എടുത്തതെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു കൊടുക്കും. കാരണം ഇത് TV-യിലൊന്നും വന്നിട്ടില്ല. ഇതിപ്പോൾ TV-യിൽ വന്നുകൊണ്ടാണല്ലോ ഇത്രയും ഈ നമ്മൾ പോലും ചർച്ച ചെയ്യുന്നത് അതുകൊണ്ടാണല്ലോ.
അതെ.
അല്ലെങ്കിൽ എന്താ ഇത് ആദ്യത്തെ ബലാത്സംഗമോ ആദ്യത്തെ ഗർഭഛിദ്രമാണോ?
അല്ല, ഈ ഗർഭഛിദ്രം നടത്തിയത് രാഹുൽ നിർബന്ധിച്ച് വീഡിയോ കോളിലൂടെ കാണിച്ചു എന്നൊക്കെയായിരുന്നല്ലോ ഈ പെൺകുട്ടി പരാതി.
ഒന്നുമല്ലല്ലോ.
രാഹുൽ കോടതി പറയുന്നത് പെൺകുട്ടി തനിയാണ് ഗർഭഛിദ്രം നടത്തിയത്.
അല്ല, അത് ഈ സിനിജി കേട്ടില്ല, ഡിജിറ്റൽ അറസ്റ്റ്. വീഡിയോ കോൾ നടത്തിയിട്ട് ഒരാൾ സിനിജിയോട് പറയുന്നു, സിനിജി നിങ്ങൾ അറസ്റ്റിലാണ്. ആ ശരി, ആ നിങ്ങളുടെ മൊബൈൽ എടുക്കൂ, 25 ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് 25 ലക്ഷം രൂപ കൊടുക്കും. ഈ പ്രാന്ത് എത്രയോ പേര് ഈ പ്രാന്തിന് വിധേയരാകുന്നു.
ജഡ്ജിമാർ വരെ
അതുപോലെ ഡിജിറ്റൽ ഗർഭഛിദ്രം, വീഡിയോ കോൾ വിളിച്ചിട്ട് ഗർഭിണി ഇവിടെ വാ, എന്താ ഛിദ്രം ചെയ്യും ചെയ്ത്.
അല്ല, ഈ ഡിജിറ്റൽ അറസ്റ്റ് എന്ന് പറയുന്നത് പോസിബിൾ ആണെങ്കിൽ വീഡിയോ കോൾ വഴി ഗർഭഛിദ്രം ചെയ്യുന്നത് പോസിബിളാണ്. എനിക്കറിയില്ല, ഞാൻ പറഞ്ഞില്ലേ. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഫാക്ട്സിലേക്ക് you raise so many things. ഇപ്പോൾ പ്രോസിക്യൂഷനും പ്രതിക്ക് ജയിലിൽ നിന്ന് എങ്ങനെ വന്നാലും ശരി ജയിലിൽ പോകാതെ രക്ഷപ്പെടണം. He's a public figure. പ്രോസിക്യൂഷന് ഇതൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ട് മാറി. എങ്ങനെയെങ്കിലും 10 ദിവസമെങ്കിലും ഇയാളെ ജയിലിൽ ഇട്ടില്ലെങ്കിൽ റിപ്പോർട്ടർ ചാനലിലെ ആൾക്കാർ പോലീസുകാരെ തല്ലും. മറ്റാരും തല്ലിയില്ല എന്ന് വരും, ബാക്കി ആർക്കും വലിയ വാശിയൊന്നുമില്ല. റിപ്പോർട്ടർ ചാനലിലെ ആൾക്കാർ മുണ്ടും മടക്കി കുത്തി വന്നിട്ട് പോലീസുകാരെ തല്ലുമെന്നുള്ളത് ഉറപ്പാണ്. ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെയൊക്കെ അടിച്ച് നിരപ്പാക്കി കളയും. അത് ഭയന്നിട്ട് എങ്ങനെയെങ്കിലും ഇയാളെ ജയിലിൽ വിടണം. അപ്പോൾ ആ സമയത്ത് രണ്ട് കൂട്ടരും ഇല്ലാത്ത ആരോപണങ്ങളൊക്കെ അന്യോന്യം ഉന്നയിക്കും. ഇയാളെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടും മറ്റവർ കുലുക്കാൻ വേണ്ടിയിട്ടും. ഇതിലേത് സത്യം ഏത് നുണയെന്നൊന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. തിരിച്ചറിയേണ്ട കാര്യവുമില്ല. കാരണം മുൻകൂർ ജാമ്യത്തിൻ്റെ സ്റ്റേജിൽ നിൽക്കുകയാണ് ഇപ്പോഴും കേസ്. വിചാരണയൊക്കെ വരുമ്പോഴാണല്ലോ തെളിവ് എത്രയുണ്ടെന്നും ഇതുമൊക്കെ വരുന്നത്. അപ്പോൾ അത് വെച്ച് പ്രാഥമികമായിട്ട് ഞാൻ പറയുന്നത് ഇപ്പം തെളിവിൻ്റെ ബലമോ സംഗതിയോ ഒന്നുമല്ല, ബെയിൽ കൊടുക്കണോ വേണ്ടേ എന്നുള്ള പ്രാഥമികമായ ഡിസ്ക്രിഷണറി ചോദ്യം ആണ് ഇതിനകത്ത് നിലനിൽക്കാൻ പോകുന്നത്.